ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 23-ാം അധ്യായം 13-ാം വാക്യം. നിങ്ങൾ മനുഷ്യരുടെ മുൻപിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. ഈശോ നിയമജ്ഞരെയും ഫരിസേയരെയും കുറ്റപ്പെടുത്തുന്നത് കാണുന്നുണ്ട് അല്ലെ? കാപട്യം നിറഞ്ഞ അവരുടെ ജീവിതം കണ്ടപ്പോൾ ഈശോ അവരെ കുറ്റപ്പെടുത്തി കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾ മനുഷ്യരുടെ മുൻപില് സ്വർഗരാജ്യം അടച്ചു കളയുന്ന വ്യക്തികളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ ഈ ഒരു കുറ്റപ്പെടുത്തല് നമ്മുടെ ജീവിതത്തെ നോക്കി ഈശോ പറയാറുണ്ട് അല്ലെ? ഈ കപടനാട്യക്കാരായ നിയമജ്ഞരെയും ഫരിസേയരെയും പോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തില് മറ്റുള്ളവരെ സ്വർഗരാജ്യത്തിൽ നിന്ന് പുറത്താക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മൾ ഒരിക്കലും അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ നമ്മൾ അനുവദിക്കുന്നുമില്ല. നമ്മൾ പലപ്പോഴും കളിയാക്കലുകളുണ്ട് അല്ലെ? നമ്മുടെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കളിയാക്കലുകൾ എന്ന് പറയുന്നത്. ഒരാള് ഒരു നന്മ ചെയ്യുന്നത് കണ്ടാല്, അവൻ പ്രാർത്ഥിക്കുന്നത് കണ്ടാല് പലപ്പോഴും അവനെ കളിയാക്കി ആ പ്രാർത്ഥന നിർത്തുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. അവൻ ദൈവത്തോട് ചേർന്നിരിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും അവനെ അതിൽ നിന്ന് മാറ്റുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങളും ഫരിസേയരെ പോലെ മറ്റുള്ളവരുടെ മുൻപില് സ്വർഗരാജ്യം അടച്ചു കളയുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ആർക്കും തടസ്സം നിൽക്കേണ്ട വ്യക്തികളല്ല നമ്മൾ. നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെ നയിക്കുക എന്നതാ. ഒരിക്കലും ക്രിസ്തുവിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റി നിർത്തേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മുടെ ജീവിതം, നമ്മുടെ പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്ന ജീവിതം നയിക്കേണ്ട വ്യക്തികളാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് ഇത് കാണുന്നില്ല. മറ്റൊരുവൻ നന്മ ചെയ്യുന്നത് കാണുമ്പോൾ അവനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, മറിച്ച് അവനെ കുറ്റപ്പെടുത്തി എങ്ങനെയെങ്കിലും ആ നന്മ നിർത്താനായിട്ട് നമ്മൾ നോക്കും. കാരണം എന്താ? ഞാനല്ലല്ലോ ചെയ്തത്, അതുകൊണ്ട് അവനും അത് ചെയ്യേണ്ട, അവന് പ്രശസ്തി ലഭിക്കേണ്ട. സ്നേഹമുള്ളവരെ, അവനെ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് പലപ്പോഴും അവനെ തളർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. കാരണം സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകം നമുക്കുള്ളത്. പലപ്പോഴും ഈ ചിന്ത, ഞാൻ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് അവനും ഒരിക്കലും അത് ചെയ്യരുത്, അവനൊരിക്കലും ദൈവസന്നിധിയിൽ അടുത്തു വരരുത്. സ്നേഹമുള്ളവരെ, ഈ സ്വഭാവ വൈകല്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ മാറണം, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം നീ മനസ്സിലാക്കണം. എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്? ദൈവസന്നിധിയിലേക്ക് മറ്റുള്ളവരെ നയിക്കുക. ഒരുവൻ നന്മ ചെയ്യുന്നത് കാണുമ്പോൾ അവനെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിലെ വാക്കും പ്രവൃത്തിയും കണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.